ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വാനോളം വളർന്നുവെന്ന് മനുഷ്യൻ അഹങ്കരിക്കുമ്പോഴും പ്രകൃതി വിചാരിച്ചാൽ ഒരു നിമിഷം കൊണ്ട് എല്ലാം തകർത്ത് തരിപ്പണമാക്കാൻ കഴിയുമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. വയനാട്ടിൽ കാണാൻ കഴിഞ്ഞത് അതാണെന്നും മന്ത്രി പറഞ്ഞു. കണ്ണൂരിൽ കേരള ഗണക കണിശ സഭ സംഘടിപ്പിച്ച അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ മുരളീധരൻ മാസ്റ്റർ അധ്യക്ഷനായി. സംസ്ഥാന പ്രസിഡന്റ് പി എം പുരുഷോത്തമൻ മുഖ്യപ്രഭാഷണം നടത്തി. കെ പി മധുസൂദനൻ, പി വി നാരായണൻ, കരിങ്കയം വിജയൻ ജ്യോത്സ്യർ, ശശിധരൻ ആമ്പല്ലൂർ, അജിത് മുണ്ടേല, ഗോപിക്കുട്ടൻ, കെ ആർ മുരളീധരൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന കുടുംബമേള സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.